Welcome to Shahi Effect. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നറിയാമോ? തൈക്കാട്. തൈക്കാട് എന്നാണ് ഭാരത് ഭവൻ ശെമ്മങ്കുടി സ്മൃതിയുടെ മുന്നിലാണ്. ഇതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആരാന്നറിയോ? ഇതിന് ജസ്റ്റ് ഓപ്പോസിറ്റാണ് നമ്മുടെ എം ജി ശ്രീകുമാറിൻ്റെ ചേട്ടൻ, എം ജി നമ്മുടെ സംഗീത സംവിധായകൻ മേടയിൽ, അദ്ദേഹത്തിൻ്റെ വീടിന് ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഭാരത് ഭവൻ ശെമ്മങ്കുടി സ്മൃതി. ഇത് നേരെ പോയാൽ നമ്മൾ മോഡൽ സ്കൂൾ, വലത്തോട്ട് നേരെ പോയി കഴിഞ്ഞാൽ മോഡൽ സ്കൂൾ, Arts college. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ തൈക്കാട്, യാ പിന്നെ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നോർക്ക റൂട്ട്സ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തൈക്കാടാണ് ഈ സ്ഥലം. അപ്പോൾ നമുക്ക് ഭാരത് ഭവൻ ശെമ്മങ്കുടി സ്മൃതി സ്ഥാപിതം ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട്. അവിടുത്തെ ശില്പചാതുരിയും കലാവിരുദ്ധമൊക്കെ നമുക്ക് ഇങ്ങനെ ആസ്വദിക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. പിതാമഹ of Carnatic music Padma Vibhushan Semmangudi Radhakrishnan Srinivasa Iyer, ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഇരുപത്തഞ്ച് July, Thirukkudikaval, Thanjavur district, Madras Presidency, India. Principal of Swathi Thirunal Music Academy, Thiruvananthapuram, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ. Stayed here in Thycaud Tripti Bungalow during this period. മുപ്പത്തൊന്ന് ഒക്ടോബർ രണ്ടായിരത്തി മൂന്നില് മദ്രാസിൽ തമിഴ്നാട് വെച്ച് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ശിലാസ്ഥാപനവും നിർമ്മാണോദ്ഘാടനവും ഒക്കെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്തായിരുന്നു. പിന്നെ അന്ന് കെ സി ജോസഫ് സാംസ്കാരിക വകുപ്പ് മന്ത്രി, നെയ്യാറ്റിൻകര സനല് വൈസ് ചെയർമാൻ ഭാരത് ഭവൻ്റെ, സതീഷ് ബാബു പയ്യന്നൂർ. ഭാരത് ഭവൻ ഡിസംബർ, അതായത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്ന് ബുധൻ എട്ടരയ്ക്കായിരുന്നു സാക്ഷാത്കാരം. Habitat group. അപ്പോൾ ഇതെന്താണ്? ഭാരത് ഭവൻ സാംസ്കാരിക കേരള സർക്കാർ ശെമ്മാങ്കുടി സ്മൃതി സാങ്കേതികമായി നവീകരിച്ച ഹൈക്യൂ തിയേറ്ററാണ് ഇതിനുള്ളിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പതിനാറ് ചൊവ്വാഴ്ച എ കെ ബാലൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി, പ്രമോദ് പയ്യന്നൂർ മെമ്പർ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഭാരത് ഭവൻ്റെ. അപ്പോൾ ഇതിനുള്ളിലെ സംഭവം എന്താണെന്നറിയാലോ, ശെമ്മാങ്കുടി ഈ സ്മൃതി സാങ്കേതികമായി നവീകരിച്ച ഹൈക്യൂ തിയേറ്ററാണ് ഇതിൻ്റെ ഉൾവശം. പ്രത്യേകം ഇവിടുത്തെ റൈറ്റിങ്സ് ഒക്കെ വളരെ രസമാണ് കേട്ടോ. എന്താണെന്നറിയോ? പുഷ്പപാദുകം പുറത്ത് വെച്ച് നഗ്നപാതരായി അകത്ത് വരും. രത്നച്ചുരുക്കം, കീപ് your sandals outside, ചെരുപ്പ് പുറത്തിടണം എന്നതാണ് രത്നച്ചുരുക്കം. അപ്പോൾ ഇതൊക്കെ ആ പരിസരത്തുള്ള നല്ല കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് ഓരോ കാഴ്ചകൾ കണ്ടു കണ്ടു വളരെ സൂപ്പർ കാഴ്ചകൾ, നല്ല നല്ല ആർട്ടാണ്.
മീഡിയ സ്പേസ് ഓരോരോ Bharat Bhavan, Department of Culture, Government of Kerala. അത് ഓഫീസ് പാദരക്ഷകൾ പുറത്തിടുമല്ലോ. ഓപ്പൺ എയർ തിയേറ്ററാണ് ഇതിനുള്ളിൽ. ഈ സംഗതി എന്ന് പറയുമ്പോൾ ഓപ്പൺ എയർ തിയേറ്റർ ഇതിനുള്ളിലാണ്. കണ്ടേശം വരാം. ഇപ്പം ഭാരത് ഭവൻ ഉള്ളിലെ കാഴ്ചയാണ്. ഭാരത് ഭവൻ നമ്മുടെ അബ്ദുൽ ഖ നമ്മുടെ മുൻ രാഷ്ട്രപതി ജനകീയ സർഗസഞ്ചാരത്തിൻ്റെ പുതുനാൾ വഴികളിലേക്ക് കൂട്ടായ്മയുടെ ചുവടുവെപ്പുകൾ, ആദരവിൻ്റെ ആദ്യത്തെ നാൾവഴികൾ, ജനകീയ സർഗ സഞ്ചാരത്തിൻ്റെ നവമുന്നേറ്റങ്ങൾ, നമ്മുടെ പ്രിയ മുഖ്യമന്ത്രി. അടിപൊളി കാഴ്ചകൾ. A village folk installation. ഇത് തെയ്യത്തെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. ഇതെന്ത് തെയ്യം? മുഖത്തെഴുത്ത് പാലോട്ട് തെയ്യം. ഇത് തന്നെ വലിയ തമ്പുരാട്ടി തെയ്യം, മുഖത്തെഴുത്ത്. അതിൻ്റെ ഭാവഭേദമാണ് കേട്ടോ. ആ നമ്മൾ ആ ജസ്റ്റ് കാണുമ്പോൾ അറിയാം. കുട്ടിച്ചാത്തൻ തെയ്യം, മുഖത്തെഴുത്ത്. അമ്മത്തെയ്യമാണ് ഈ വലിയ തെയ്യം എന്ന് പറഞ്ഞാൽ അമ്മത്തെയ്യം, അമ്മയുടെ ഭാവങ്ങളാണ് അമ്മത്തെയ്യം. അത് നാഗകന്യകയാണ്. ദേ ഇത് നാഗകന്യക. ഇത് വിഷ്ണുമൂർത്തി തെയ്യം. ഇതാണ് സംഭവം. ഇത് മഹാകാളി തെയ്യം. തെയ്യത്തിൻ്റെ പല ഭാവങ്ങളാണ്. അതിനൊരു ഡിഫറൻസ് ഉണ്ട്. Village folk installation. Amma Theyyam symbolize the resistance of Kerala's women who fought for social change. സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടി സ്ത്രീകളുടെ സംഭാവനയ്ക്ക് വേണ്ടി അവരുടെ ത്യാഗത്തിൻ്റെ കഥയാണ്. Those who died for the betterment of society, those who cut coal for the coming time, അല്ലേ? അപ്പോൾ രക്തസാക്ഷികളായ സ്ത്രീരത്നങ്ങളുടെ ഒരു ആർട്ടാണ്. Theyyam not only symbolize the strength of myths but also the intricate artistry of Mugathezhuthu, face painting, ornaments, attire, rhythms, performances and Thottampattu.
all evoking the wild and captivating essence that summons the beauty of art. This ritualistic art form, intertwined with nature, creates artistic parallels of worlds. This installation is similar to a metaphor of handful of water from the ocean. The sun shining through the roof gives the sculptures different expressions, like a canvas, showing, showcasing the beauty of this rural art form. Welcome Theyyam into your hearts. Sculpturist artist Arjun Vengara, concept Doctor Pramod Payyanur. അപ്പോൾ സ്ത്രീഭാവങ്ങളുടെ ഒരു കൂട്ടാണ്, അവരുടെ ത്യാഗത്തിൻ്റെയൊക്കെ ഒരു സ്മരണ കൂടിയാണ്. ആ നമ്മുടെ ടാഗറുണ്ടല്ലോ ഇവിടെ, കഥകളി. നമ്മളപ്പോൾ അതൊക്കെ ആ തിയേറ്ററല്ലേ, പുഷ്പപാതകം പുറത്തു വെച്ച് നഗ്നപാതരേഖത്ത് ഒരു പുഷ് പ്ലീസ് കീപ് സ്റ്റാൻഡേർഡ്സ്. നമ്മൾ ആ ആദ്യം കണ്ടില്ല ആ തിയേറ്റർ, ഹൈക്യു തിയേറ്റർ അല്ലേ, അതിൻ്റെ എൻട്രൻസ് ആണ് സംഗതി. അകത്ത് this is the theatre. നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിലാണ്, അതാണ് ആ ഫ്രണ്ട്. ഇരുട്ടായത് കാണണം. ഓക്കെ, ഇപ്പോൾ ഷോ ഒന്നും ഇല്ലല്ലോ, അപ്പോൾ പുറത്തിറങ്ങാം. പുറത്ത് യാ എന്നിട്ട് അങ്ങനെ കറങ്ങി വരാം, കാരണം എൻ്റെ ചെരുപ്പ് അപ്പുറം കിടപ്പുണ്ട്. നേരെ ടോയ്ലറ്റ് നമ്മൾ ആ ആദ്യം കാണിച്ച ഭാഗമാണ്. ഇത് ഇങ്ങനെ ക്രോസ് ചെയ്ത് വരാം, പക്ഷേ ഞാനിങ്ങനെ ഇങ്ങനെ കറങ്ങി വന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. എന്ന വഴി തിരിച്ചു പോകാം. ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കി നോക്കി വെച്ചും വരാം. അതല്ലേ ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി. ഓഫീസാണ് അത്, ഓഫീസല്ലേ? ആ, അത് office doctor Pramod Payyanur member secretary, പുള്ളീൻ്റെ ഓഫീസാണത്. ഇല്ല. ഭാരത് ഭവൻ മണ്ണരങ്ങ് കലയുടെയും സംസ്കാരത്തിൻ്റെയും ഉറവിടം മണ്ണാണ്. മാനവരാശി പിച്ചവെച്ച് വളർന്നതും ഒടുവിൽ അലിഞ്ഞു ചേരുന്നതും മണ്ണിലാണ്. മണ്ണരങ്ങ് ആ പ്രപഞ്ച സത്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇന്ത്യൻ സാംസ്കാരിക വിനിമയത്തിൻ്റെ പ്രതിരൂപങ്ങളായ വിവിധ സംസ്ഥാനങ്ങളിലെ ദൃശ്യകലാ സാന്നിധ്യങ്ങളിലേക്ക് ഭാരത് ഭവൻ്റെ മണ്ണരങ്ങ് ഇക്കോ തിയേറ്ററിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്നാണ്, ഇക്കോ തിയേറ്ററാണ്, സർക്കാർ സംരംഭമാണ് ഭാരത് ഭവൻ മണ്ണരങ്ങ്. അവിടുത്തെ കാഴ്ച കണ്ടാലോ? കണ്ട ഡിഫറെൻറ്റ് കാഴ്ച, പല തരത്തിലുള്ള കലാവിരുതുകൾ കണ്ട.
നമുക്കിനി അപ്പുറം പോയിട്ട് ബാക്കി കാഴ്ചകളും കണ്ടുവരാം. കണ്ട ഈ ചുവരിലൊക്കെ ഇങ്ങനെ പല ശില്പങ്ങളിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട ചെറവ് നൃത്തത്തിൻ്റെ ഒരു ഭാവമാണിത്. പി എം മിസോറാം ചെറാവ് നൃത്തം, ചെറാ നൃത്തം, അതിൻ്റെ ഭാവമാണിത്. അപ്പുറത്ത് നമുക്ക് യക്ഷഗാനത്തിൻ്റെ ഒരു ഭാഗം, ഇത് യക്ഷഗാനത്തിൻ്റെ ഭാവമാണ്. കണ്ട യക്ഷഗാനത്തിൻ്റെ ഒരു ഇതാണ്. നമുക്ക് അടുത്ത അപ്പുറം പോവാം. ഇനിയെന്താണ്? ഫാഗ് നൃത്തം, ഹരിയാനയുടെ ഭാഗ് നൃത്തമാണിത്. അതിൻ്റെ അടിപൊളിയല്ലേ? എന്തൊക്കെ കാഴ്ചകളാണല്ലേ! ഇങ്ങനെയൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇത് വേറെ ഒന്നും നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ള കാഴ്ചകളാണ്. ഭാരത് ഭവനിലെ വിശേഷങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണ്? ഈ എന്ത് ഹിമാചൽ പ്രദേശിൻ്റെ സിർമൗട്ടി നാട്ടി നൃത്തം, അതിൻ്റെ സെറ്റപ്പാണിത്. ഓ, ഇതിങ്ങനെ ഒരു വലിയ ആർട്ട്. ഇതാരാണ്? ആ കൊള്ളാലോ സംഗതി. ഒരു അമ്മയും കുഞ്ഞുമാണ്. ഓരോരോ കലാവിരുതി. അല്ല, മണ്ണ് കൊണ്ടുള്ള ആർട്ടാണ്. ഇതാണ് ഗൗർ മരിയ നൃത്തം. ഛത്തീസ്ഗഡിൻ്റെ ഗൗർ മരിയ നൃത്തത്തിൻ്റെ ശില്പമാണ് ഈ കാണുന്നത്. ഇതാണ് ബാർഡോച്ചം, സിക്കിം, സിക്കിമിലെ നൃത്തഭാവങ്ങൾ. അടിപൊളിയാണ്. അതിൻ്റെ അകത്ത് തന്നെ നമ്മൾ വിചാരിക്കുമ്പോൾ ശരിക്കും നല്ലൊരു ആർട്ടാണ്. വാങ്കു വാങ്കള നൃത്തം, മേഘാലയയുടെ വാങ്കള നൃത്തത്തിൻ്റെ ഭാവങ്ങളാണ് ഇതൊക്കെ. ആന്ധ്രാപ്രദേശിൻ്റെ തപ്പേട്ട് ഗുള്ളു ഗുലു, തപ്പേട്ട് ഗുല്ലു ഗുലു നൃത്തം. അടുത്തതാണ് നമ്മൾ ആസാമിൻ്റെ ബിഹു നൃത്തം. ആസാമിൻ്റെ നൃത്തം ഏതാണ്? ബിഹു. അപ്പോൾ ജി കെ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഇത് ഉപകരിക്കും. ഇത് ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോഴേ ഓരോ സംസ്ഥാനത്തെ നൃത്തശില്പങ്ങളെ കാണാതെ പഠിക്കാം. പി എസ് സിക്കാർക്ക് ഉപകരിക്കും. ഭവാനി ഡാൻസ് അവിടത്തെയാണ് രാജസ്ഥാൻ, ഭവാനി നൃത്തം രാജസ്ഥാൻ. ഹൊസാഗിരി നൃത്തം ത്രിപുര, ത്രിപുരയിലെ ഹൊസാഗിരി നൃത്തമാണിത്. അടുത്തതാ നമ്മളിങ്ങനെ കറങ്ങി ലംബാടി ഡാൻസ്, തെലങ്കാന, തെലങ്കാനയുടെ ലംബാടി ഡാൻസ്. അടുത്താണ് ബീഹാറിൻ്റെ ജാഡ്ജിൻ നൃത്തം. എന്ത് നൃത്തം? ജാഡ്ജിൻ നൃത്തം, ജാഡ്ജിൻ നൃത്തം. അപ്പോൾ ഇതാണ് സംഗതി. മണ്ണരങ്ങ് ഇക്കോ തിയേറ്റർ നിർമ്മാണം എത്ര? ഫെബ്രുവരി പതിനാറ് ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. അന്നത്തെ സാംസ്കാരിക വകുപ്പ് എ കെ ബാലനായിരുന്നു ഇത് ഉദ്ഘാടനം നടത്തിയത്. കേരളീയത്തിൻ്റെ ഭാവങ്ങൾ കണ്ടല്ലോ അല്ലേ? നമ്മുടെ വള്ളം, പിന്നെ ഏതാ തൂക്കുവിളക്ക്, കണ്ടല്ലോ, ഇതൊക്കെ ഒന്നും പറയാതെ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഭാരത് ഭവൻ്റെ കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ കഥകളിയുടെ മറ്റൊരു ഭാഗം കണ്ട, കഥ കഥകളിയല്ല, കഥക് ഉത്തർപ്രദേശിൻ്റെ കഥകാണത്. റൈറ്റ്. രണ്ടായിരത്തി ഇരുപത്തി നവംബർ പതിനാറിന് പിണറായി വിജയൻ എന്താണ് മണ്ണരങ്ങ് ഇക്കോ തിയേറ്റർ സാംസ്കാരിക ഇടനാഴി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഇതാണ് ആ ഒരു ഓഡിറ്റോറിയം. ഇപ്പുറത്തെ ചെവരിലും കാഴ്ചകളുണ്ട്, അതുകൂടെ കണ്ടേച്ചു വരാം. ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ. ഇതാണ് സാംസ്കാരിക ഇടനാഴി. നമ്മളിത് അവിടെ നിന്ന് ഇങ്ങനെ വരികയായിരുന്നു. ഇതാണ് സംഗതി. അവിടെ നിന്നാണ് ആ തെയ്യത്തിൻ്റെ ഭാഗമൊക്കെ എടുത്തത്. അപ്പോൾ ഇത് ചുറ്റോട്ട് കറങ്ങി ഇറങ്ങാൻ ചെയ്യുന്നുണ്ട് കാഴ്ചകൾ. അപ്പം മണിപ്പൂരിൻ്റെ എന്ത് നൃത്തമാണിത്? മണിപ്പൂരിൻ്റെ രാസലീല നൃത്തത്തിൻ്റെ ഭാവമാണ്. വെസ്റ്റ് ബംഗാൾ ബാവുൾ സംഗീതം, വെസ്റ്റ് ബംഗാളിൻ്റെ ബാവുൾ സംഗീതത്തിൻ്റെ ഭാവമാണ് ബാവുൾ സംഗീതം, വെസ്റ്റ് ബംഗാൾ. പിന്നെയാണ് പഞ്ചാബിൻ്റെ ബാംഗ്ര നൃത്തം കണ്ടാലോ, പഞ്ചാബിൻ്റെ ബാംഗ്ര നൃത്തം. ജാർഖണ്ഡിൻ്റെ നാഗ്പുരി നൃത്തം, ജാർഖണ്ഡിൻ്റെ നാഗ്പുരി നൃത്ത വിശേഷങ്ങൾ. ഇത് ചപ്പേലി നൃത്തം, ഉത്തരാഖണ്ഡിൻ്റെ ചപ്പേലി നൃത്ത ഭാവങ്ങളാണ്. ഉത്തരാഖണ്ഡിൻ്റെ ചപ്പേലി ചപ്പേലി നൃത്തം. പിന്നെ മധ്യപ്രദേശിൻ്റെ ബദായി നൃത്തം, മധ്യപ്രദേശിൻ്റെ ബധായി നൃത്തത്തിൻ്റെ ഭാവമാണ്. ഇനി ഇതെന്താണ്? തമിഴ്നാടിൻ്റെ കരകം കാവടി ആണ്, കരകം കാവടി. കണ്ടില്ല എന്ന് പിന്നെ പറയരുത്, ഒരു നഷ്ടവുമില്ലാത്ത വീഡിയോ ആണ്. ഇനി അരുണാചൽ പ്രദേശിന്റെ റിഗം പടാ പരു എന്ന് പറഞ്ഞാൽ ദൈവമേ പരിപ്പൂടാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. റിഗം പടാ പരു, റിഗം പട പരു, അരുണാചൽ പ്രദേശിൻ്റെയാണ് ഈ സംഗതി. പേര് വെറൈറ്റി പേരാണ്, റിഗം പട പരു നൃത്തശില്പമാണിത്. മഹാരാഷ്ട്രയുടെ ജൊഗ നൃത്തം, ജോഗുവ ഡാൻസ്, മഹാരാഷ്ട്രയുടെ ജൊഗുവ നൃത്തത്തിൻ്റെ ഭാഗമാണ്. ഗുജറാത്തിൻ്റെ റത്വ നൃത്തം, ഗുജറാത്തിൻ്റെ രത്വ നൃത്തമാണ്, ഗുജറാത്തിൻ്റെ രത്വ നൃത്തം. പിന്നെ നാഗാലാൻഡിൻ്റെ മുഖ മുഖിയന്ത നൃത്തം, നാഗാലാൻഡിൻ്റെ മുഖിയന്ത നൃത്തം, നാഗാലാൻഡിൻ്റെ മുഖിയന്ത നൃത്തത്തിൻ്റെ ഭാഗമാണ്. അടുത്തെന്താണ്? നമ്മുടെ ജമ്മു കാശ്മീരിൻ്റെ റൗഫ് ഡാൻസ്, റൗഫ് ജമ്മു കാശ്മീരിൻ്റെ റൗഫ് ഡാൻസിൻ്റെ ഭാഗമാണ്, ജമ്മു കാശ്മീരിൻ്റെ റൗഫ് ഡാൻസ്. ഗോവേൻ്റെ ഗൂഫ് ഗുന്താൻ നൃത്തം, ഗൂഫ് ഗുന്താൻ നൃത്തം. ഒറീസയുടെ സമ്പൽപുരി നൃത്തം. പിന്നെ അതാണ് ഗോവയുടെ ഗൂഫ് ഗുന്താൻ നൃത്തം.
അപ്പോൾ നൃത്തശില്പങ്ങളൊക്കെ കണ്ടല്ലോ. നമുക്കൊരു വെറൈറ്റി കിണർ ഇവിടെ കണ്ടേക്കാം. കണ്ട, ഇങ്ങനൊരു കിണറുണ്ട് അവിടെ. ദാഹിക്കുന്നു ഭഗനി ചണ്ടാല ഫിഷുകി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ശതാബ്ദി വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, മഹാകവി കുമാരനാശാന്റെ ഓർമ്മയ്ക്ക് കണ്ട ആ കിണറിലും ആ ഒരു ആർട്ട് കണ്ടിട്ടുണ്ട്. മണ്ണരങ്ങ അല്ലയോ? വാവ്, വണ്ടർഫുൾ. ഇതൊക്കെയാണ് കല എന്ന് പറയുന്നത്. ആർട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് സംഭവം. വീട്ടിലെ കിണറുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. ആ കിണറിൻ്റെ സൈഡിൽ ഇരിക്കാനുള്ള എന്താണ് ആ സെറ്റപ്പ് വരെ ഈ കിണറുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് കാഴ്ചയൊക്കെ? ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. കാഴ്ച ഇവിടെ അവസാനിപ്പിക്കാണോ? അടിപൊളി കാഴ്ചകളല്ലേ? എന്താണ് നമ്മൾ ആക്ച്വലി ഭാരത് ഭവനിലെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടത് മുഴുവൻ. ഭാരത് ഭവൻ ഒന്നുകൂടെ കാണിക്കാം. നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ എം ജി ശ്രീകുമാറിൻ്റെ ചേട്ടൻ്റെ വീട്, എം ജി രാധാകൃഷ്ണൻ്റെ വീടിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഭാരത് ഭവൻ. അതിൻ്റെ അപ്പുറത്ത് തൊട്ടൊരു അമ്പലമുണ്ട്, തൈക്കാട് ശ്രീ ഉച്ചി ഉച്ചുമാളി അമ്മ ക്ഷേത്രം തൊട്ടടുത്ത്. അപ്പോൾ ഇങ്ങനെയാണ് സംഗതി. അപ്പോൾ മനസ്സിലായല്ലോ ഭാരത് ഭവൻ എവിടെയാണ്. യാ നേരെ പോയാൽ നോർക്ക, വലത്തോട്ട് പോയാൽ നോർക്ക റൂട്ട്സ്, ഇടത്തോട്ട് പോയാൽ തൈക്കാട് പോലീസ് ഗ്രൗണ്ട്.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.